വിഷമമില്ലാത്തവരൊന്ന് എഴുന്നേറ്റിക്ക്.
വിഷമില്ലാത്തവരൊന്ന് എഴുന്നേറ്റിക്ക്.
കുറേ രോഗങ്ങൾ ഇടങ്ങാറൊക്കെ ഉള്ളവരുണ്ട് കേട്ടോ, അവരൊന്നും എഴുന്നേൽക്കണ്ട.
രോഗങ്ങൾ ഉള്ളവരുണ്ട് കേട്ടോ, അവരൊന്നും എഴുന്നേൽക്കണ്ട.
ആരോഗ്യമുള്ളവർ റസൂലുള്ളാഹിന്റെ സലാത്തിനെ മാനിച്ചൊന്ന് നിൽക്കി.
ആരോഗ്യമുള്ളവർ റസൂലുള്ളാഹിന്റെ സലാത്തിനെ മാനിച്ചൊന്ന് നിൽക്കി.
പടച്ചോനെ, മക്കളെയായിട്ട് വന്നവരൊക്കെ ഉണ്ട്.
പടച്ചോനെ, മക്കളെയായിട്ട് വന്നവരൊക്കെ അള്ളാഹു എല്ലാ ബർക്കത്തും നൽകട്ടെ.
അള്ളാഹു എല്ലാ ബറക്കത്തും നൽകട്ടെ. ദുനിയാവും ആഖിറും അള്ളാഹു റാഹത്തിലാക്കട്ടെ.
ദുനിയാവും ആഖിറവും അള്ളാഹു റാഹത്തിലാക്കട്ടെ.
ആ റൗളയിലേക്ക് നമുക്ക് എത്തണം.
ആ റൗളയിലേക്ക് നമുക്ക് എത്തണം.
നമുക്ക് ഹജ്ജിനും തൗഫീക്ക് കിട്ടണം ഇൻഷാ അള്ളാ.
നമുക്ക് ഹജ്ജിനും തൗഫീഖ് കിട്ടണം ഇൻഷാ അള്ളാ.
സലാത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ.
സലാത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ.
സലാത്ത് നിയ്യത്ത് ചെയ്തിട്ടല്ലേ നിങ്ങൾ എഴുന്നേറ്റുന്നത്?
സലാത്ത് നിയ്യത്ത് ചെയ്തിട്ടല്ലേ നിങ്ങൾ എഴുന്നേറ്റുന്നത്?
നിങ്ങൾ അടുത്ത ആഴ്ച ക്ലാസ്സിന് വരുമ്പോൾ ആ ഹജ്ജ്, സൂറത്തുൽ ഹജ്ജ് എന്ന് പറഞ്ഞൊരു സൂറത്തില്ലേ, എന്താ പേര്?
നിങ്ങൾ അടുത്ത ആഴ്ച ക്ലാസ്സിന് വരുമ്പോൾ ആ ഹജ്ജ്, സൂറത്തുൽ ഹജ്ജ് എന്ന് പറഞ്ഞൊരു സൂറത്തില്ലേ, എന്താ പേര്?
സൂറത്തുൽ ഹജ്ജ്.
സൂറത്തുൽ ഹജ്ജ്.
ഹജ്ജിന് തൗഫീക്ക് കിട്ടാൻ ഒരു തവണ ആ സൂറത്ത് ഓതിയിട്ട് വരുമോ അടുത്ത ക്ലാസ്സിൽ?
ഹജ്ജിന് തൗഫീഖ് കിട്ടാൻ ഒരു തവണ ആ സൂറത്ത് ഓതിയിട്ട് വരുമോ അടുത്ത ക്ലാസ്സിൽ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
പടച്ചോൻ എനിക്ക് വഴുകാതെ നല്ല ആഫിയത്തുള്ള സമയത്തന്നെ ഏറ്റവും നല്ല റാഹത്തിൽ സ്വീകരിക്കുന്ന നിലക്ക് ഹജ്ജിന് തൗഫീക്ക് കിട്ടണം, ഉംറക്കും എനിക്ക് തൗഫീക്ക് കിട്ടണം.
പടച്ചോൻ എനിക്ക് വഴുകാതെ നല്ല ആഫിയത്തുള്ള സമയത്തന്നെ ഏറ്റവും നല്ല റാഹത്തിൽ സ്വീകരിക്കുന്ന നിലക്ക് ഹജ്ജിന് തൗഫീഖ് കിട്ടണം, ഉംറക്കും എനിക്ക് തൗഫീഖ് കിട്ടണം.
ആ നിയ്യത്തോടെ അടുത്ത വ്യാഴാഴ്ചയിലെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ സൂറത്തുൽ ഹജ്ജ് എന്തായാലും ഒന്ന് ഓതി വരണം.
ആ നിയ്യത്തോടെ അടുത്ത വ്യാഴാഴ്ചയിലെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ സൂറത്തുൽ ഹജ്ജ് എന്തായാലും ഒന്ന് ഓതി വരണം.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഓൺലൈനായി കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങളോട് ഞാൻ പറയാണ്, എല്ലാവരും നിയ്യത്ത് ചെയ്ത് വെക്കി.
ഓൺലൈനായി കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങളോട് ഞാൻ പറയാണ്, എല്ലാവരും നിയ്യത്ത് ചെയ്ത് വെക്കി.
നമ്മൾ ആ മക്കയിലൊക്കെ ഒന്ന് ചെന്ന് ഇസ്ലാമിയത്തിൻ്റെ പൂർത്തീകരണമായ ഹജ്ജ്, ഉംറ ഇതിനൊക്കെ ഒന്ന് തൗഫീക്ക് കിട്ടാതെ മരിച്ചു പോവാന്ന് പറഞ്ഞാൽ അതൊരു സങ്കടമാണല്ലോ.
നമ്മൾ ആ മക്കയിലൊക്കെ ഒന്ന് ചെന്ന് ഇസ്ലാമിയത്തിന്റെ പൂർത്തീകരണമായ ഹജ്ജ്, ഉംറ ഇതിനൊക്കെ ഒന്ന് തൗഫീഖ് കിട്ടാതെ മരിച്ചു പോവാന്ന് പറഞ്ഞാൽ അതൊരു സങ്കടമാണല്ലോ.
അത് ഇസ്ലാമിയത്തിൻ്റെ പൂർത്തീകരണമല്ലേ.
അത് ഇസ്ലാമിയത്തിന്റെ പൂർത്തീകരണമല്ലേ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ്.